ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം കേട്ടോ. കാരണം ഇന്ന് 9 അല്ലേ, 9/6/25 കഥയാണേ. അപ്പോൾ സുധി ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുകയാണ്, അമ്മേ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു 14 ലക്ഷം രൂപ താമേ എൻ്റെ ജോലിയുടെ കാര്യത്തിന് എന്ന് പറയും. പറയും 10 പൈസ, ഒരു 10 പൈസ ഞാൻ നിനക്ക് തരില്ല, നീ പോണമെങ്കിൽ നീ ഇവിടെ നിന്ന് ജോലി ചെയ്ത് കാശ് സമ്പാദിക്ക്, അന്ന് അല്ലാണ്ട് നീ ഞാൻ തന്നിട്ട് നീ പോവില്ല എന്ന് പറയും. അപ്പോൾ അമ്മ എന്തെങ്കിലും ചെയ്യുമ്പോൾ പറയുമ്പോൾ ഇല്ല എന്നല്ലേ പറഞ്ഞത് എന്നങ്ങനെ തീർപ്പ് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് നമ്മുടെ ചന്ദ്ര. അത് കഴിഞ്ഞിട്ട് അച്ഛാ എന്ന് പറയും. അപ്പോൾ പറയും രവിയും പറയും, എനിക്ക് ഒരു രക്ഷയില്ല, നിൻ്റെ അമ്മ പറഞ്ഞ തന്നെ എനിക്കും പറയാനുള്ളൂ, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, നീ ജോലി ഇവിടെ നിന്ന് ജോലി ചെയ്യുക, ഇപ്പോൾ എന്തിനിപ്പോൾ കാനഡയ്ക്ക് തന്നെ പോകണമെന്ന് ഇത്ര ഒന്ന് വാശി പിടിക്കുന്നത്, നീ ഇവിടെ നിന്ന് ജോലി ചെയ്യുക, ജോലി ചെയ്തിട്ട് സമ്പാദിക്കുക, എന്നിട്ട് പിന്നെ പോവാൻ നോക്ക്, അല്ലാണ്ട് എൻ്റെ കയ്യിൽ എനിക്കും ഒന്നും എൻ്റെ കയ്യിലും തരാനില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പരും പോവാണ്. അപ്പോൾ സച്ചിയും പിന്നെ രേവതിയും അടുത്ത് നിൽക്കുക. അപ്പോൾ സച്ചി രേവതിയും ഇങ്ങനെ പറയും, സച്ചി പറയും, പിന്നെ എന്തായാലും നീ ഇവിടെ തന്നെ നിന്ന് ജോലി എന്തെങ്കിലുമൊക്കെ സമ്പാദിക്ക്, അല്ലാണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നാണ് നടക്കുക, ആരുടെ അടുത്തും പൈസ ഇല്ലല്ലോ പറയും. പിന്നെ രവിയോട് അച്ഛാ ഞാൻ പോവാം, എനിക്കൊരു ഓട്ടോ ഉണ്ട്, രേവതി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. സുധിയും സച്ചിയും പോകും. അപ്പോൾ സുധി പിന്നെ അങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുക. ശ്രുതി വല്ലാതെ ദയനീയമായിട്ട് സുധീനെ നോക്കുക, ഒരു ഭാര്യയും ഭർത്താവും മുഖത്തോട്ട് മുഖം നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം എന്താണ് ഇവൻ സുധി പാർക്കിൽ പോയിരിക്കുകയാണ്. പാർക്കിൽ പോയിരിക്കുമ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ഒരു ബ്രോ, അയാൾ അങ്ങോട്ട് വരും. അപ്പോൾ ആൾ പുതിയ ആളാണ്, വേറെ ആളായിരുന്നു ബ്രോ. അപ്പോൾ അയാൾ അങ്ങോട്ട് വരിക. അപ്പോൾ പറയടാ ഞാൻ എന്താ ബ്രോ അവിടെ ഇരിക്കുന്നത്, എന്തിനാ എന്നോട് വരാൻ പറഞ്ഞു ചോദിക്കും. അപ്പോൾ ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ, എടാ ഞാൻ തന്നെ നിൻ്റെ പഴയ ഫ്രണ്ട് തന്നെ, എന്തിനാ നീ വരാൻ പറഞ്ഞു ചോദിക്കുമ്പോൾ പറയും, എനിക്ക് ബ്രോഡൊരു പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാണ്ട് അറിയും. അപ്പോൾ എന്നോട് എന്താ അറിയാം, അപ്പോൾ താനല്ലേ കാനഡയ്ക്ക് പോവുകയാണ്, തനിക്ക് അവിടെ ജോലി ശരിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പോയില്ലേ ചോദിക്കും. അപ്പോൾ പറയും ബ്രോ അതല്ല ഒരു പ്രശ്നമുണ്ട് പറയും. അപ്പോൾ ചോദിക്കും എന്ത് പ്രശ്നമാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ബ്രോ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയും. അപ്പോൾ പറയും സോറി, എന്നെ ആർക്ക് സഹായിച്ചാലും പിന്നെ തന്നെ എനിക്ക് സഹായിക്കാൻ പറ്റില്ല എന്നറിയും. അപ്പോൾ പറയടോ ഇങ്ങനെ അതല്ല, എനിക്കിങ്ങനെ പോകണമെങ്കിൽ 14 ലക്ഷം രൂപ വേണം, താൻ എനിക്കത് തന്ന് സഹായിക്കണം എന്നറിയും. അപ്പോൾ പറയും ഞാൻ എന്ത് ധൈര്യത്തിലാണ് നിനക്ക് 14 ലക്ഷം രൂപ തരുന്നത്, എൻ്റെ അടുത്തൊന്നും നിൻ്റെ അടുത്ത് എൻ്റെ അടുത്തൊന്നുമില്ല 14 ലക്ഷം രൂപ തരാൻ, ഇനി അഥവാ തന്നു എന്ന് വയ്ക്കുക, താനെങ്ങനെ ഇതെനിക്ക് തിരിച്ചു തരിക എന്നറിയാം. അപ്പോൾ സുധിയുടെ മനസ്സ് കേൾക്കണം. അപ്പോൾ പറയും ഞാൻ പോയാൽ എൻ്റെ ഭാര്യ തരുമെന്ന് പറയും. അപ്പോൾ പറയും ആ നിൻ്റെ ഭാര്യയുടെ പിന്നാലെ കുറേ നടന്നിട്ടാണ് നീ അന്ന് വാങ്ങിയ ചെറിയ എമൗണ്ട് എനിക്ക് തരേണ്ടതായിട്ട് അവൾ തന്നത്, അപ്പോൾ അതുപോലെയല്ല 10-14 ലക്ഷം രൂപ എന്ന് പറയും. അപ്പോൾ പറയും അങ്ങനെ വിചാരിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും. അപ്പോൾ എങ്ങനെയെങ്കിലും അപ്പോൾ പറയും നിൻ്റെ അമ്മയും ഭാര്യയൊക്കെ നിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, പിന്നെന്താ ഇപ്പോൾ 14 ലക്ഷം രൂപയ്ക്കാണോ ബുദ്ധിമുട്ട് പറയും. അപ്പോൾ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ട് അമ്മോട് തരാൻ പറഞ്ഞു, പക്ഷേ അമ്മ അത് കൂട്ടാക്കണില്ല, അമ്മ തരില്ല അറിയും. അപ്പോൾ പറയൂടോ, തൻ്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒന്നും തന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ തൻ്റെ വെറും ഒരു ഫ്രണ്ടായി ഞാനെങ്ങനെ തന്നെ വിശ്വസിക്കാം പറയും. അത് അയാൾ പറയുന്നതൊരു പോയിൻ്റാണ്. അപ്പോൾ പറയും, താൻ വേറെ വല്ല വഴി നോക്ക്, അല്ലെങ്കിൽ താൻ ഇവിടെ നിന്ന് ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി നോക്കുകയെന്നറിയാം. അപ്പോൾ പറയും, അങ്ങനെ പറയല്ലേ ബ്രോ, കാരണം എനിക്ക് ഒരു എൻ്റെ ആഗ്രഹമാണത്, പോയി ഒരു 6 മാസം കഴിയുമ്പോഴേക്കും ബ്രോയുടെ പലിശയും മുതലടക്കം ഞാൻ തിരിച്ചു തരും, അത് ഉറപ്പാണ് എന്നറിയും. അപ്പോൾ പറയും, തന്നില്ലെങ്കിലും അറിയും, തന്നില്ലെങ്കിൽ എൻ്റെ ഭാര്യ തരും എന്നറിയും. അതൊന്നും നടക്കില്ല അറിയും. അപ്പോൾ പറയും, എങ്ങനെയെങ്കിലും സഹായിക്കുക, ആരും എന്നെ സഹായിക്കാനില്ല, എനിക്ക് ആരുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടം പറയണം കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ അയാളിങ്ങനെ മിണ്ടാണ്ട് നിന്നിട്ട് പറയും, ശരി എന്നാൽ ബ്രോക്ക് പിന്നെ പൈസ തരാനുള്ള ഒരാളുണ്ട്, ബ്രോ അയാളെ കാണാൻ എൻ്റെ കൂടെ വരുമോ ചോദിക്കും. അപ്പോൾ പറയും, ആരാ അത്, എന്താ എവിടുന്നാന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയാം, ഒരു സ്വാമിജിയാണ് അറിയും. സ്വാമിജിയോ എന്നറിയും. അതെ, ഒരു സ്വാമിജിയാണ്, ആ സ്വാമിജീനെ പോയി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രോയുടെ എല്ലാ പ്രശ്നവും തീരുന്നറിയും. സ്വാമിജീനെ കണ്ട എൻ്റെ പ്രശ്നം എങ്ങനെ തീരുവയ്ക്കും. അപ്പോൾ പറയും, അതൊക്കെ ഉണ്ട്, അല്ലാണ്ട് ബ്രോയ്ക്ക് തരാൻ മാത്രമുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിൽ 10-14 ലക്ഷം രൂപ എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ വല്ല ബിസിനസ്സും തുടങ്ങും, ഞാൻ ഈ പാർക്കിൽ കൂടെ ഇങ്ങനെ തെണ്ടി നടക്കില്ലല്ലോ, അതിന് മാത്രമുള്ള കാശൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇയാൾക്ക് ബ്രോയെ സഹായിക്കാൻ പറ്റുമെന്നറിയും. അപ്പോൾ പറയും, ശരി സ്വാമിജിയെങ്കിൽ സ്വാമിജി, നമുക്കെന്നാൽ പോവാമെന്ന് അറിയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ സ്വാമിജിയെ കാണാൻ പോകാൻ നിൽക്കുകയാണേ. പിന്നെ കാണിക്കുന്നത് നമ്മളെ വർഷ സ്കൂട്ടറിൽ ഇങ്ങനെ പറപ്പിച്ച് പോകുന്നുണ്ട്. പോകുമ്പോൾ വർഷയെ ആദ്യം കല്യാണം കഴിക്കാൻ നിന്നൊരു ചെറുപ്പക്കാരുണ്ടല്ലോ, എന്താണ് ഒരു അരവട്ടൻ, അവൻ കാറിനെന്തോ ഇത് എന്നിട്ട് അത് നേരാക്കി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവള് പാസ് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ പെട്ടെന്ന് കാറെടുത്തിട്ട് ഇവളെ പിന്നാലെ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ ഇവളിങ്ങനെ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇവള് ബൈക്ക് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. അവൾ പിന്നാലെ ഇവനും പോവാണ്. വഴിയിൽ വെച്ച് ഇവളെ തടയുകയാണ്. ഇവൻ തടയുന്ന സമയത്ത് ആദ്യമൊക്കെ അറിയണില്ല ആരാണ് സംഭവം മുന്നിൽ വണ്ടി കൊടുത്ത് നിർത്തിയെന്നറിയില്ല. ഇവള് സ്കൂട്ടർ നിർത്തിയിട്ട് വന്ന് നോക്കുമ്പോൾ ഇവനാണ് കാറിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ പറയുക, ഓ നീ എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ലല്ലേ എന്നറിയാം. അപ്പോൾ പറയും, നീ എന്താ ഇവിടെ, നീ എന്തിനാ എൻ്റെ വണ്ടി തടഞ്ഞു വയ്ക്കുക? പറയുക, നിൻ്റെ വണ്ടി ഞാൻ തടഞ്ഞതോ, നിന്നെ പലവട്ടം എൻ്റെ കയ്യിൽ നിന്ന് നീ മിസ്സായി പോയത്, അന്ന് നിന്നെ രക്ഷിച്ച ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവളെ ഞാൻ വെറുതെ വിടില്ല, ഇന്നല്ലെങ്കിൽ നാളെ അവളെ എൻ്റെ കയ്യിൽ കിട്ടും. അന്ന് നീ തലനാരിഴയ്ക്കാണ് എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അന്ന് നിന്നെ രക്ഷിച്ച ആ സ്ത്രീയില്ലേ, അവളെ ഞാൻ കാണുന്നുണ്ട്, അവൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം എന്ന് പറയും. അങ്ങനെ പല പ്രാവശ്യം ഞാൻ നിൻ്റെ പിന്നാലെ വന്നതാണ്, അന്നൊന്നും നിന്നെ എനിക്ക് കിട്ടിയില്ല, ഇന്ന് നിന്നെ ഞാൻ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല എന്നൊക്കെ അങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ പറയും, നീ നിൻ്റെ പണി നോക്ക്, നീ എന്തിനാ എന്നെ ഉപദ്രവിക്കാൻ വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വർഷ. അപ്പോൾ പറയും, നീ ഇപ്പം നിൻ്റെ വീട്ടിൽ തന്നെയാണല്ലേ, കഴിഞ്ഞോ, നീ നിൻ്റെ ഭർത്താവിനെ വിട്ട് പോന്നോ, നീയും നിൻ്റെ ഭർത്താവും രണ്ട് സ്ഥലത്താണല്ലോ താമസിക്കുന്നത്, ഇത്രയുള്ളോ എന്ന് പറയും. ഞാനാണെങ്കിൽ ഒരിക്കലും നിന്നെ എൻ്റെ അടുത്തുനിന്ന് വിടില്ല, നീ എൻ്റെ കൂടെ തന്നെ ഞാൻ നിന്നെ കൊണ്ടുപോകും, കാരണം എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, പക്ഷെ നീ എന്നെ ചതിച്ചു, അതുകൊണ്ട് ഞാൻ നിന്നെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവളെ മെക്കിട്ടില്ലാണ്. അപ്പോൾ പറയും, അന്ന് എനിക്കൊരു അബദ്ധം പറ്റി, പക്ഷേ എൻ്റെ അച്ഛനും അത് പറഞ്ഞപ്പോൾ എന്നെ ഒരുപാട് പിന്നെ ചീത്ത പറഞ്ഞു. പിന്നെ എന്താണ് അന്ന് അത് സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ വൈറലായി. ഇനി മേലാൽ അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാക്കരുതെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്. പക്ഷേ ഞാനത് കേൾക്കില്ല, കാരണം ഞാനൊരു പുരുഷനാണ്. എന്നെ മറ്റുള്ളവരുടെ ഇടയിലിട്ടിട്ട് നീ അപമാനിച്ചില്ലേ, അതിനുള്ള മറുപടിയാണ് ഞാൻ നിനക്ക് തരാൻ പോണത് എന്നറിയും. അതുകൊണ്ട് ഇനി വാ, നീ എൻ്റെ കൂടെ വാ എന്നറിയണം, ഇന്ന് നിന്നെ ഞാൻ കൊണ്ടുപോകും ഇവിടുന്ന് പറയും. അവസാനം കുറേ പിടിയും വലിയൊക്കെ കൂടുക. അപ്പോൾ ഇവളുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട് ഇവൻ. കൈ പിടിച്ച് വലിക്കുമ്പോൾ വിടടാന്നൊക്കെ പറഞ്ഞ് ഇവള് ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഭർത്താവ് വേറെ താമസിക്കുകയായിക്കോട്ടെ, നിനക്കെന്താ അതിൻ്റെ കാര്യം, ഞങ്ങൾ സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യും, അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ വർഷം നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിന്നെപ്പോലെ ഒരു ഭ്രാന്തൻ്റെ കൂടെ വന്ന് താമസിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നേ നല്ലത് എന്നൊക്കെ പറയും. അപ്പോൾ ഇവൻ പറയും, നീ ഇനിയിപ്പോൾ നിന്നെ ഇപ്പോൾ അവ ഒഴിവാക്കിയാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം, നിന്നെ ഞാൻ എൻ്റെ കൂടെ കൂട്ടിക്കോളാം, നീ എൻ്റെ കൂടെ വാ എന്ന് പറയുകയാണ് ഇവൻ. അപ്പോൾ പറയും, നിനക്കെന്താ വട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് അവൾ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയ കൈ. അപ്പോൾ വർഷ കൈ വീശി ഒന്നങ്ങോട്ട് കൊടുക്കുക അവൻ്റെ മോന്തക്കിട്ടിട്ട്. കാരണം അത്രയും അവളെ അപമാനിക്കുന്നുണ്ട് റോട്ടിൽ കൈയൊക്കെ പിടിച്ച് വലിച്ച് കാറിലൊക്കെ കയറ്റാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയും അപ്പോൾ പറയോ, നീ എന്നെ തല്ലിയല്ലേ, ഇതിനുള്ളൊക്കെ ഞാൻ തരാടി എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിടി വലിയ കൂടുക. ആ സമയത്താണ് നമ്മുടെ സച്ചി ആ വഴി വരുന്നത്. സച്ചി വരുമ്പോൾ ഇങ്ങനെ സച്ചി കാണുകയാണ് വർഷയെ പിടിച്ച് വലിച്ച് കാറ് കയറ്റുന്നത്. അപ്പോഴേക്കും സച്ചി ഇറങ്ങി വന്ന് പിന്നെ പൊതിരെ അങ്ങോട്ട് തല്ലും ഈ ചക്കരെ. അതിൽ തല്ലണ സമയത്ത് നീ ആരാടാ എന്നെ തല്ലാന്നൊക്കെ ചോദിച്ചിട്ട്, ഞാൻ ആരാന്ന് നിനക്കറിയോ, എൻ്റെ അച്ഛൻ ആരാന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുകയാണ് സച്ചിനോട്. അപ്പോൾ പറയും, നിൻ്റെ അച്ഛൻ ആരാന്ന് നീ നിൻ്റെ അമ്മയോട് പോയി ചോദിക്കുക, അല്ലാണ്ട് എന്നോടല്ലേ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതല്ല. അപ്പോൾ രണ്ടടി കൊടുത്തിട്ട് പിന്നെ നോക്കുന്ന സമയത്ത് നിന്നെനിക്ക് നല്ല പരിചയമുണ്ടല്ലോ, നീ ആരാ എന്നങ്ങനെ ചോദിക്കുകയാണ് സച്ചി. അപ്പോഴാണ് ആസിഡ് ഒഴിക്കാൻ വരുമ്പോൾ രേവതി അപ്പോൾ പറയും, നീ എന്നാ ആസിഡ് ഒഴിക്കാൻ വന്ന അവനല്ലേ എന്ന് ചോദിക്കും വർഷയോട്. അപ്പോൾ വർഷ അറിയാം, അതേ അറിയും. ആ അത് ശരി, അന്ന് രേവതിയാണ് നിന്നെ അന്ന് രക്ഷിച്ചതല്ലേ അറിയും. അപ്പോൾ അതേ അറിയും. അത് ശരി, അപ്പോൾ നിനക്ക് കിട്ടിയതൊന്നും പോരാ അല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെയും കൊടുക്കുകയാണ്. നീ ഒരു പെൺകുട്ടികളെ പിന്നാലെ നീ നടക്കരുത്, ഈ കൈ കൊണ്ട് നീ ആരെയും പിടിച്ച് ഒരു പെൺകുട്ടികളെ ഉപദ്രവിക്കരുത്, ആ കൈയൊക്കെ പിടിച്ച് ഒടിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല കണക്കിന് പൊട്ടിക്കുകയാണ് സച്ചി. അതിൽ പറയും, നിനക്ക് എന്നെ അറിയില്ല, നിന്നെ ഞാൻ കാണിച്ചു തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ബഹളം വെക്കുന്നുണ്ട് അയാൾ. അതിന് ആ ചെക്കൻ സച്ചിയല്ലേ, പിന്നെ സച്ചിയുടെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇഞ്ച ചതയ്ക്കും പോലെയല്ലേ ചതയ്ക്കുക. അങ്ങനെ നല്ല കണക്കിന് പൊട്ടിക്കുകയാണ്. പറഞ്ഞിട്ട് കയറി പോടാ, മേലെ ഒരു പെൺകുട്ടികളെ പിന്നാലെ നീ പോകരുതെന്ന് പറഞ്ഞിട്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ, നീ കുറിച്ചിട്ടോ, ആ നീ ഇങ്ങോട്ട് വാ എന്ന് പറയുകയും സച്ചി, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ അവനെ കാറ് കയറ്റി വിടുകയാണ്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ മുഴക്കി അവൻ പോവുകയാണ്. അത് കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോൾ തോന്നേണ്ടത് തോന്നി എന്ന് പറഞ്ഞ പോലെ നല്ല ദേഷ്യം ഇതായിട്ട് അവൻ പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വർഷോട് സംസാരിച്ചിരിക്കും. അപ്പോൾ വർഷോട് പറയും, പിന്നെ നിങ്ങൾ രണ്ടാളും രണ്ട്, നീ എന്താ വരാഞ്ഞത് വീട്ടിലേക്ക്? ശ്രീകാന്ത് നീ വരാതെ വരില്ല എന്നാണ് പറഞ്ഞത്, നീ വരണം വീട്ടിൽ, നിങ്ങളാരും ഇല്ലാതെ ഞങ്ങളവിടെ എങ്ങനെ താമസിക്കുക, ഞങ്ങൾക്ക് എന്ത് സന്തോഷമുള്ളത് പറയും. അപ്പോൾ പറയും എൻ്റെ അച്ഛൻ പറയും അതെനിക്കറിയാം, അന്നങ്ങനെ സംഭവിച്ചു പോയതാണ്, കാരണം ക്ഷമിച്ചു, ഒരുപാട് ക്ഷമിച്ചു, നിൻ്റെ അച്ഛനോടും ഞങ്ങൾ പറഞ്ഞത് ഏറ്റവും ക്ഷമയായിട്ട് തന്നെയാണ് ഞാൻ നിൻ്റെ അച്ഛനോട് സംസാരിച്ചത്, പക്ഷേ നിൻ്റെ അച്ഛനാണെന്ന് അതിനത്രയും പ്രശ്നം രൂക്ഷമാക്കിയത്, അതുകൊണ്ട് ആ ഒരു കാരണത്തിന് നിങ്ങൾ രണ്ടാളും പിണങ്ങി നിൽക്കരുത്. ഇവൻ നിന്നെ മുന്നേ കല്യാണം കഴിക്കാൻ നിന്നവനല്ലേ, എത്ര നന്നായി അവൻ നിന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിൻ്റെ ജീവിതം ശരിക്കും ദുരിതമാണ്. പക്ഷേ ശ്രീകാന്ത് എൻ്റെ അനിയൻ വളരെ നല്ലവനാണ്, അവനെപ്പോലെ ഒരു ഭർത്താവിനെ നിനക്ക് കിട്ടിയത് ഭാഗ്യമാണ്. എന്നിട്ട് നിങ്ങൾ രണ്ടാളും രണ്ടിടത്ത് കഴിയരുത്. ശ്രീകാന്ത് ആ റെസ്റ്റോറൻറ്റിലൊരു കുടുസ് മുറിയിലാണ് കഴിയുന്നത്. പക്ഷേ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വാ, നിങ്ങളെ കാണാനായിട്ട് അച്ഛനൊക്കെ ഒരുപാട് വിഷമമാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ സ്നേഹം കൊണ്ടല്ലേ നിങ്ങൾ രണ്ടാളും കൂടി പോയി കല്യാണം കഴിച്ചത്, അപ്പോൾ ആ സ്നേഹമൊക്കെ പോയോ ചോദിക്കും. അപ്പോൾ വർഷം അങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും നിങ്ങൾ ഒരുമിച്ച്, നിങ്ങൾ തന്നെ പിന്നെ ഒരുമിച്ച് ജീവിക്കേണ്ടത്. ശ്രീകാന്ത് പാവാണ്, എൻ്റെ അനിയൻ പാവാണ്, പക്ഷേ അവനെ ഉപേക്ഷിക്കരുത്, അവന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നത്, നിങ്ങൾ രണ്ടാളും കൂടെ വീട്ടിലേക്ക് വാ. സച്ചി ഇത്രയും സോഫ്റ്റായിട്ടൊരു മനുഷ്യനോട് സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. അപ്പോൾ പറയും നിങ്ങൾ വരണം, വരാതിരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവനെപ്പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണ്. ഇപ്പോൾ കണ്ടില്ലേ അവൻ കണ്ടില്ലേ, അവൻ്റെ കൂടെ നീ പോവാഞ്ഞത് നിൻ്റെ പിന്നെ കഷ്ടകാലമായിരുന്നു അവൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ. ഇതൊന്നും നിൻ്റെ അച്ഛനറിയില്ലേ എന്നറിയാം, ഇത്രയും ഫ്രോഡായ ഒരു പയ്യനെയാണോ നിനക്ക് വേണ്ടി നിൻ്റെ അച്ഛൻ കണ്ടുവച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും അതുകൊണ്ട് നീ വരണം, നീ വരാതിരിക്കരുത് എന്നൊക്കെ പറയും. അതിൽ വർഷം അങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. പിന്നെ നിൻ്റെ അച്ഛൻ അത് പിന്നെ പറഞ്ഞിട്ട് അവരുടെ ഉള്ളിലെന്തോ വേറെ ഉദ്ദേശം ഉണ്ടായിരുന്നു, അത് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ വരണം, നീ വരാതിരിക്കരുത്, നിന്നെ കാത്തിരിക്കുകയാണ് ശ്രീകാന്ത്, നീ ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വാ. അച്ഛൻ നിങ്ങൾ കാരണം അച്ഛൻ ഹോസ്പിറ്റലിൽ വരെ ആയിട്ടുണ്ട്, അതറിയില്ലേ? ഹോസ്പിറ്റലിലും ജയിലിലൊക്കെ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കയറി ഇറങ്ങിയത്. പക്ഷേ ഇത് പിന്നെ ഇനി അച്ഛനെ കൊണ്ട് അച്ഛനെ ഹോസ്പിറ്റലിലാക്കരുത്, നിങ്ങളങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും താഴ്മയായിട്ട് തന്നെയാണ് ശ്രീകാന്ത് അല്ല സോറി സച്ചി പറയുന്നത് നമ്മുടെ വർഷോട്. അപ്പോൾ വർഷം അങ്ങനെ മിണ്ടാണ്ട് നിൽക്കുക, അത് തന്നെ വരണം വരാതിരിക്കരുത് പറഞ്ഞിട്ട് നമ്മൾ സച്ചി അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ഈ നമ്മളുടെ സുധിയും അവൻ്റെ ഫ്രണ്ട് ബ്രോയും കൂടെ ആ സന്യാസിയെ കാണാൻ പോകും. അപ്പോൾ സന്യാസി ധ്യാനത്തിലാണ്. അപ്പോൾ സന്യാസിനെ കാണുമ്പോൾ ഇവനുണ്ടല്ലോ ഒരു പൊട്ടൻ കളിയാണ് ചില സമയത്ത്. ഇനി അയാൾ പൊട്ടനാണോ ഇനി പൊട്ടനെ പോലെ അഭിനയിക്കുകയാണോ എന്നറിയില്ല. എന്നിട്ട് ചെന്നിട്ട് പറയും, അവിടെ മറ്റാൾ വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കുമ്പോൾ ഇയാൾ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ കൂടെ പോരാൻ പറഞ്ഞിട്ട് വിളിക്കണ്ടേ. അപ്പോൾ കൂടെ പോരുമ്പോൾ ആദ്യം കുറേ ഇത് പറയുന്നുണ്ട് സുധി. പിന്നെ ഒരാളെ കാണാൻ പോകുമ്പോൾ അപ്പോൾ പറയും വായ പൊത്തി മിണ്ടാണ്ട് അവിടെ ഇരുന്ന് നിന്നോളണം, അങ്ങനെയാണെങ്കിൽ മാത്രം എൻ്റെ കൂടെ വന്നാൽ മതി, അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വരണ്ട അറിയാം. അങ്ങനെയൊക്കെ സമ്മതിച്ചിട്ടാണ് ഈ സന്യാസീനെ കാണാൻ വരുന്നത്. അപ്പോൾ വന്നിട്ട് അവിടെ ഇരിക്കുകയെന്നറിയാം. അപ്പോൾ അയാൾ അവിടെ ഇരിക്കുമ്പോൾ അറിയാം അദ്ദേഹം ഉറങ്ങല്ലേ, ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഉറങ്ങി നീച്ചിട്ട് വന്നാൽ പോരെ നമുക്ക് എന്ന് പറയും. അപ്പോൾ പറയും ഉറങ്ങല്ല, ധ്യാനത്തിലാണെന്ന് പറയും. അപ്പോൾ അവിടുന്നേ ഉടക്കുണ്ടാക്കിയിട്ടാണ് പോരുന്നത്. അപ്പോൾ നമുക്ക് പൈസ തരുമെന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോയാൽ പോരേന്നൊക്കെ ശ്രുതി ചോദിക്കണം. അവർ കാശ് കിട്ടും വേണം എന്ന ബുദ്ധിമുട്ടായിട്ട് വയ്യതാനും. അപ്പോൾ അതൊക്കെ പറയും, നീ മിണ്ടാതെ എൻ്റെ കൂടെ വാ, നിനക്ക് കാശ് വേണമെങ്കിൽ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചും കൊണ്ട് വരുന്നത്. അപ്പോൾ എന്നിട്ട് അവരവിടെ ഇരിക്കും, രണ്ടാളും കൂടി ഒരു അവിടെ പലകയും തൊട്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അവിടെ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇയാളും ഇരുന്ന് കണ്ണടച്ച് ഇരിക്കുക. അപ്പോൾ പറയും, അദ്ദേഹമാണ് ധ്യാനത്തിൽ, നീ ധ്യാനത്തിലൊന്നും ഇരിക്കണ്ട എന്ന് പറയാണ് കൂടെയുള്ളവൻ. അപ്പോൾ പറയും, അത് കഴിഞ്ഞ് ഈ കണ്ണ് തുറക്കും. ഈ സന്യാസി കണ്ണ് തുറക്കുമ്പോൾ പിന്നെ ഈ മറ്റേ കൂടെ കൂട്ടുകാരൻ ബ്രോ പറയും, സ്വാമിജി ഞാൻ പറഞ്ഞില്ലേ അന്ന് പൈസയുടെ കാര്യം, ദൈവനാണ് ആൾ എന്ന് പറയും. അപ്പം ഇങ്ങനെ നോക്കും. അപ്പോൾ പറയും, ഒരു ധാരാളം പഠിച്ചിട്ടൊക്കെ ഉണ്ട്, ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോവേണ്ട ഒരു ഇത് വന്നു, പക്ഷെ ഒരുപാട് പൈസ വേണം, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അപ്പോൾ സുധിയല്ലേ, സുധിക്ക് പിന്നെ അഹങ്കാരം തലയിൽ പിടിച്ചൊരു സാധനം. അപ്പോൾ പറയും, ഓക്കെ എനിക്ക് 7 ഡിഗ്രി ഉണ്ട്, 7 ഡിഗ്രി ഉള്ള ആളാണ് ഞാൻ, പക്ഷേ ഒരു കാര്യം ഞാൻ സ്വാമിജിയുടെ അടുത്ത് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് പറയും. അപ്പോൾ പറയും, എടാ നീ സ്വാമിജിയോട് ചോദ്യം ചോദിക്കുക, നീയല്ല സ്വാമിജിയോട് ചോദിക്കേണ്ടത്, സ്വാമിജി നമ്മളോടാ ചോദിക്കേണ്ടത് പറയും. അതല്ല, സ്വാമിജിയുടെ ക്വാളിഫിക്കേഷൻ നമുക്കറിയണ്ടേ, സ്വാമിജി ഇപ്പോൾ എല്ലാവരെയും സഹായിച്ചു, ആരൊക്കെ എന്തൊക്കെ ചെയ്തു, അവർക്ക് പോയി, അതൊക്കെ എന്തൊക്കെ ഞാനൊന്ന് അറിയട്ടെ എന്ന് പറയും. അങ്ങനെ സ്വാമിജിയോട് ഇദ്ദേഹത്തിൻ്റെ വക ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ പറയും, സ്വാമിജി നിങ്ങൾ എത്ര ആൾക്ക് ഉപദേശം കൊടുത്തിട്ടുണ്ട്, എത്ര ആളെ സഹായിച്ചിട്ടുണ്ട്, അതിൽ എത്ര ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഈ ശ്രുതി സ്വാമിജിയോട് ചോദിക്കുക. സ്വാമിജി ആണെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാവും ഇത്രയും ചോദ്യങ്ങൾ ഒന്നിച്ച് കേട്ടിട്ടുണ്ടാവുക. സ്വാമിജിയുടെ ക്വാളിഫിക്കേഷൻ എത്രയാണ്, എന്തൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരാളെ സഹായിക്കുമോ എന്ന് ചോദിക്കാൻ ചെന്നതാണ്, അതിപ്പോൾ ഇങ്ങനെയായിപ്പോയി. ഓക്കെ, എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നതൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കറിയാം അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള മറുപടി ആവില്ല വരിക എന്നുള്ളത്, കാരണം എനിക്ക് അത്ര വലുതായിട്ടൊന്നും കഥ പറയാനൊന്നും അറിയില്ല. പിന്നെ ജീവിത സാഹചര്യങ്ങളല്ലേ മനുഷ്യനെ ഇങ്ങനെയൊക്കെ കൊണ്ട് നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കഥ എൻ്റെ ഈ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലാണ് സുഹൃത്തുക്കളെ, കൈവടിയില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.